Hello guys, welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കൂടുതൽ വർത്താനം പറഞ്ഞ് നേരം പോക്കുന്നില്ല, നമുക്ക് വേഗം വീട്ടിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു skincare വീഡിയോ ആയിട്ടാണ്. ഈ skincare വീഡിയോയിൽ ഉറപ്പായിട്ടും നമുക്ക് റിസൾട്ട് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസും skin ലൈറ്റൻ ചെയ്യാനും പിന്നെ darkspots ഒക്കെ ഒന്ന് ഡള്ളാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ ഒരു facepack ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് കടലമാവാണ്. അതിലേക്ക് നവര അരിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എടുക്കുമ്പോൾ ഫേസിലും കഴുത്തിനും എത്ര ക്വാണ്ടിറ്റി വേണം അത്രയും ക്വാണ്ടിറ്റിയിൽ എടുക്കുക. പിന്നെ ഞാനൊരു നുള്ള് കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ബോയ്സിന് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിത് മിക്സ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് പാലാണ്. ഇനിയിപ്പോൾ പാലില്ല അല്ലെങ്കിൽ പാല് അലർജി ആണ് എന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ വെച്ചിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ facepack.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു facepack വരുന്നത്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് നവര അരിയും കടലമാവുമാണ്. അതിന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മിൽക്കാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാല് അലർജി ആണെങ്കിൽ നോർമൽ വെള്ളം യൂസ് ചെയ്തിട്ടും ഇത് ഈ ഒരു facepack ഉണ്ടാക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ടൊന്ന് കഴുകി വന്നിട്ടുള്ളതാണ്. ഇനി ഞാൻ ഈ ഒരു facepack അപ്ലൈ ചെയ്യാം.
ഇനി ഞാൻ ഈ facepack ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യുമ്പോൾ ലെയർ ബൈ ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫേസ് വാഷ് ഇട്ട് നന്നായിട്ട് ഫേസ് കഴുകിയതിന് ശേഷം മാത്രം ഏതൊരു ഫേസ് പാക്കും ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം.
ഇതിപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ ഫേസിൽ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴുത്തിൽ അപ്ലൈ ചെയ്യാൻ ഞാനിത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കഴുത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നിങ്ങളിത് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തായാലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുക. ഇനി ഇത് ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് ഡ്രൈ ആക്കാൻ വെക്കുന്നുണ്ട്. ഡ്രൈ ആക്കിയിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് റിസൾട്ട് കാണാം. ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്യാം.
ഈ ഒരു ഫേസ് പാക്കിന് ഇനി വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുത്തിട്ട് വേണം ഈ ഒരു facepack റിമൂവ് ചെയ്യാൻ. ഇത് കടലമാവ് യൂസ് ചെയ്തുകൊണ്ട് കുറച്ച് സ്റ്റിക്കായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് മാത്രമേ ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എൻ്റെ ലിപ്പിന് ചുറ്റും നന്നായിട്ടൊന്ന് ഡള്ളായി വരുന്നുണ്ട് കളറ്. നമുക്ക് ഈ ഒരു പാക്ക് വീക്ക്ലി ത്രീ ഡേയ്സ് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ കസ്തൂരി മഞ്ഞൾ ഒഴിവാക്കുകയാണെങ്കിൽ ബോയ്സിനും ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഈ ഒരു പാക്ക് ഫേസിൽ മാത്രമല്ല കഴുത്തിലും കയ്യിലും കാലിലൊക്കെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ നവരരി യൂസ് ചെയ്തതുകൊണ്ട് നന്നായിട്ട് skin ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെയാണ് കടലമാവും നമ്മളെ skin ലൈറ്റൻ ചെയ്യാനും darkspots ഒക്കെ ഡള്ളാക്കാനും skin ഗ്ലോ കിട്ടാനും ഈ കടലമാവും ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്കും നല്ല റിസൾട്ട് കിട്ടും.
നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഗൈസ്, എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Okay, then bye bye.